അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
അടങ്ങാനാകാതെ കാട്ടാനക്കലി. നിലമ്പൂരിൽ ആദിവാസി യുവാവ് കൊല്ലപ്പെട്ടു. malappuram നിലമ്പൂരിൽ കാട്ടാന ആക്രമണത്തിൽ യുവാവിന് ദാരുണാന്ത്യം. മുണ്ടേരി വാണിയമ്പുഴ കോളനിയിലാണ് കാട്ടാനയുടെ ആക്രമണം നടന്നത്. ആക്രമണത്തിൽ മരണപ്പെട്ടത് 46 വയസ്സുകാരനായ ആദിവാസി യുവാവ് ബില്ലിയാണ്. ചാലിയാറിന് അക്കരെയുള്ള വാണിയമ്പുഴ കോളനിയിലാണ് അദ്ദേഹത്തിന്റെ താൽക്കാലിക കുടിൽ സ്ഥിതി ചെയ്യുന്നത്. അതിനു സമീപം വെച്ചാണ് കാട്ടാനയുടെ ആക്രമണം നടന്നതും യുവാവ് കൊല്ലപ്പെടുകയും ചെയ്തത്. 2019-ൽ ഉണ്ടായ പ്രളയത്തിൽ ബില്ലിക്കും കുടുംബത്തിനും തങ്ങളുടെ വീട് നഷ്ടപ്പെട്ടിരുന്നു. തുടർന്ന് ഇവർ താൽക്കാലികമായി കുടിൽ കെട്ടി അതിലാണ് താമസിച്ചിരുന്നത്. ശക്തമായ മഴയെ തുടർന്ന് ചാലിയാറിൽ ജലനിരപ്പ് ഉയർന്നിരിക്കുകയാണ്. അതിനാൽ ആക്രമണം നടന്ന സ്ഥലത്തേക്ക് എത്തിപ്പെടുക എന്ന ദൗത്യം രക്ഷാപ്രവർത്തകർക്ക് വെല്ലുവിളിയായിട്ടുണ്ട്. വിവരം അറിഞ്ഞതോടെ ഫയർഫോഴ്സ് സംഭവ സ്ഥലത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അതേസമയം ആക്രമണത്തിൽ ഇരയായി കൊല്ലപ്പെട്ട യുവാവിന്റെ മരണത്തിൽ അന്വേഷണം ആരംഭിച്ചതായി വനം വകുപ്പ് മന്ത്രി AK Saseendran അറിയിച്ചു. മൃതദേഹം പുറത്തേക്ക് എത്തിക്കുവാൻ ഫയർഫോഴ്സിന്റെ സഹായം തേടിയിട്ടുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. News desk, Prahelika news.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. 2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: tirur, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 8075764120, 7902638001, 9946653040.